അടുത്തൊരു നിയോഗം, എൻ്റെ ബ്രദറ് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. രണ്ടര വർഷമായിട്ട് അവിടെയായിരുന്നു. അവന് ലീവ് സാങ്ഷൻ ആകുന്നുണ്ടായിരുന്നില്ല because of corona. So boss സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി നിബന്ധനയിൽ ആ കാര്യവും വെച്ചിട്ടുണ്ടായിരുന്നു. വിത്തൗട്ട് ഇവൻ ആസ്കിങ് അവർ ലീവ് സാങ്ഷൻ ചെയ്തു. ഏപ്രിൽ ടെൻത്തിന് അവൻ വീട്ടിലെത്തി. ഒരു മാസത്തോളം വീട്ടിലുണ്ടായിരുന്നു. മെയ് ടെൻത്തിന് he back home. അതിനുശേഷം ഒരു നടുവേദന, എനിക്ക് രോഗസൗഖ്യം കിട്ടിയത്. ആറ് വർഷമായിട്ട് എനിക്ക് ഭയങ്കര നടുവേദനയായിരുന്നു. എനിക്ക് ഒരു പണിയും ചെയ്യത്തില്ല, ഇച്ചിരി എന്തെങ്കിലും ചെയ്ത് അപ്പം നടുവേദന. അങ്ങനെയായിട്ട് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി വെച്ചപ്പോൾ ആ പ്രാർത്ഥനയും വെച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ സമയത്ത് തൈലം തേച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഒരു ദിവസം ഇങ്ങനെ ഓർക്കും, ഞാൻ നടുവേദന ഇല്ലല്ലോ എന്ന് അന്നേരം ഞാൻ വിചാരിക്കുന്നത്. കുറേ പണി ചെയ്തപ്പം ഞാൻ അറിഞ്ഞു പോലും ഇല്ല, അമ്മ എപ്പം അതെടുത്ത് മാറ്റിയെന്ന് പോലും ഞാൻ അറിഞ്ഞില്ല. ഇപ്പം എനിക്ക് അത്യാവശ്യം നല്ലതായിട്ട് ചെയ്യാം, എനിക്കൊരു പ്രശ്നവും ഇല്ല. അടുത്ത ഒരു കാര്യം പറയാനുള്ളത് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെയാണ്. മോൾക്കിടെ കയ്യിൽ ബേണായി. എന്നിട്ട് ഞാൻ തൈലം തൂത്തു. ആ പാട് പോലും ഞാൻ കണ്ടില്ല. അത്യാവശ്യം നന്നായിട്ട് തന്നെ ബേണായായിരുന്നു. ആ പാട് പോലും പോയി. അത് അത് നോക്കാനുള്ള ഒരു സാഹചര്യം പോലും കിട്ടിയില്ല. അതിന് മുന്നേ അത് ഫുള്ള് മാഞ്ഞു പോയി. പിന്നെ എൻ്റെ മോൻ്റെ വായിലവൻ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കാറ്റാടി പോലത്തെ ഒരു പൈപ്പിൻ്റെ ഇത് ആ മേലെണ്ണാക്കിൽ കൊണ്ടു അതൊരു അത് ആ കോം ആ കോംപ്ലിക്കേഷൻ ലീഡ് ചെയ്താൽ സംസാരശേഷി പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു വൂണ്ടായിരുന്നു. അത് ഞാൻ തേൻ കൊടുത്തു. എനിക്കറിയത്തില്ല, രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവുള്ളൂ. ഞാൻ രണ്ട് ദിവസം ഡെയിലി ശരിക്കും നോക്കി മുറിവ് ഉണങ്ങുന്നുണ്ടെന്ന്. മൂന്നോ നാലാമത്തെ ദിവസം ഞാൻ നോക്കുമ്പോൾ ആ വൂണ്ട് അവിടെ ഇല്ല. പൂർണ്ണമായിട്ട് മാറ്റിയെന്ന് പറഞ്ഞാൽ അവിടെ അങ്ങനെ കൊണ്ടുവന്ന് പോലും പറയാൻ പറ്റത്തില്ല, അതുപോലത്തെ ഒരു ഇതായിരുന്നു. പിന്നെ പിന്നെ വലുതും ചെറുതുമായ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നു. അത് അമ്മ തന്നത് തന്നെയാണ്. ഒ ഇ ടിയുടെ കാര്യം മാത്രമേ എനിക്ക് നടക്കാതെ ഇത്രയും വൈകിയുള്ളൂ. പക്ഷേ ഇന്ന് എൻ്റെ അമ്മ അതും തന്ന് എന്നെ അനുഗ്രഹിച്ചു.